നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സ്വാഗതം.
ഹൈറിച്ച് എന്നൊരു പ്രസ്ഥാനം, ഹൈറിച്ച് എന്നൊരു പ്രസ്ഥാനം തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ. ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല രാഷ്ട്രീയം, ഞങ്ങൾക്കില്ല വർഗീയം, ഞങ്ങൾക്കില്ല വർഗീയം. ഏകസ്വരത്തിൽ പറയുന്നു, ഏകസ്വരത്തിൽ പറയുന്നു, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ. തൃശ്ശിവപ്പേരൂർ എന്നൊരു നാട്ടിൽ, തൃശ്ശിവപ്പേരൂർ എന്നൊരു നാട്ടിൽ തെളിഞ്ഞു കത്തിയ പ്രസ്ഥാനം, തെളിഞ്ഞു കത്തിയ ദീപത്തെ കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും, കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. തലമുറ തലമുറ കൈമാറും, തലമുറ തലമുറ കൈമാറും. ഹൈറിച്ച് എന്നൊരു പ്രസ്ഥാനം, ഹൈറിച്ച് എന്നൊരു പ്രസ്ഥാനം തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ. പറ്റിച്ചില്ല, വഞ്ചിച്ചില്ല, പറ്റിച്ചില്ല, വഞ്ചിച്ചില്ല. ചതിച്ചതല്ലീ പ്രസ്ഥാനം, ചതിച്ചതല്ലീ പ്രസ്ഥാനം. പകരം തന്നത് ജീവിതമാണ്, പകരം തന്നത് ജീവിതമാണ്. ജീവിക്കാനൊരു വഴിയാണ്, ജീവിക്കാനൊരു വഴിയാണ്, മാന്യതയുള്ളൊരു തൊഴിലാണ്, മാന്യതയുള്ളൊരു തൊഴിലാണ്. തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു വന്നേ മതിയാകൂ, തിരിച്ചു തന്നെ മതിയാകൂ.
ഹായ്, സതീശൻ വന്നില്ലേ? പ്രസിക്ക് പോയല്ലേ?
രണ്ട് ലൈനാവും, ഈ ലൈൻ സ്പീഡാവും, ഈ ലൈൻ സ്പീഡാവും.
ഇവിടെ ഫ്രണ്ടിൽ നിൽക്കല്ലേ, കാര്യം ജാഥകൾ അങ്ങനെ കിടക്കാനേ ഉള്ളൂ. മാക്സിമം പോകുന്നവര് ഫ്രണ്ടിലോട്ട് പോവുക. പിന്നെ കുടിവെള്ളത്തിന്റെ ആൾക്കാരെ ഇതിനകത്ത് വെള്ളം അതായത് വോളണ്ടിയർമാർ അവിടെ എത്തിക്കേണ്ടതാണ്. മാക്സിമം ജാഥകൾ അവിടെ നിൽക്കരുത്. നേരെ.
ഇവിടെ അവിടെ അവിടെ ഇരുന്നോ?
അന്നേരം അന്നേരം ഇരിക്കുക. ഇരുന്ന് കഴിഞ്ഞാൽ മുദ്രാവാക്യം വിളിക്കുക. അത് കഴിഞ്ഞ് നമുക്ക് യോഗ ആരംഭിക്കാം. എല്ലാവരും എത്തിക്കഴിഞ്ഞ് ഇരുന്ന് കഴിഞ്ഞാൽ യോഗ ആരംഭിക്കാം. എല്ലാവരും ഇരിക്കുക. വണ്ടി പോകാനായിട്ട് ഉള്ള സൗകര്യം കൊടുക്കണം. ആ ഒരു ട്രാക്ക്, ഒരു ലൈന്, ആദ്യത്തെ ഫസ്റ്റ് ട്രാക്ക്, അതിന് മേളിൽ വരാൻ ആരും ഇരിക്കാൻ പാടില്ലേ. ആ ബാക്കിലോട്ട് ഇരിക്കുന്നവരെല്ലാം ഇങ്ങോട്ട് ഫ്രണ്ടിലോട്ട് വരിക. ബാക്കിൽ നിൽക്കല്ലേ, ഗ്യാപ്പ് ഇല്ലാതെ ഫ്രണ്ടിലോട്ട്. വെയിലൊക്കെ ഉണ്ടാവും, അത് യാതൊരു അത് നിൽക്കാൻ പറ്റില്ല.
എല്ലാവരും ഒരേ ശബ്ദത്തിൽ മുദ്രാവാക്യം വിളിക്കുക.
മൊയ്തീൻകുട്ടി സാറേ, മൊയ്തീൻ.
ജീവിതം തന്നൊരു പ്രസ്ഥാനം.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.